ഹായ് ഡിയേഴ്സ്, എന്റെ തറവാട് ക്ഷേത്രത്തിൽ വിളക്ക് വയ്ക്കാൻ വന്നതാണ്. ഞാനിപ്പോൾ ചേർത്തലയിലാണ് ഉള്ളത്. 2-3 ദിവസം അടുപ്പിച്ച് പൂജയുടെ ലീവ് കിട്ടിയപ്പോൾ 2 ദിവസം എക്സ്ട്രാ ലീവിട്ട് ഞങ്ങളിങ്ങോട്ട് പോന്നു. സമയം ഏകദേശം 5 മണിയായിട്ടുള്ളൂ. വളരെ നേരത്തെയാണ് ക്ഷേത്രത്തിലേക്ക് വന്നത്. കാരണം പതിവായിട്ട് വിളക്ക് വയ്ക്കുന്ന ആരെങ്കിലും വന്ന് വിളക്കിട്ടാലോ എന്ന് വിചാരിച്ച് കുറച്ച് നേരത്തെ ഇങ്ങോട്ട് ഇറങ്ങി. ഞാനും എന്റെ മക്കളും പിന്നെ എന്റെ അമ്മയും കൂടിയാണ് വന്നിരിക്കുന്നത്. നാഗപ്രതിഷ്ഠയാണ്. നാഗരാജാവും നാഗേക്ഷിയാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. ഞാൻ അവസാനമായിട്ട് ഇവിടെ വന്ന് വിളക്കിടുന്നത് കുറച്ച് വർഷങ്ങൾക്ക് മുൻപാണ്. എനിക്ക് തോന്നുന്നു കോവിഡിന്റെയൊക്കെ കുറച്ച് മുന്നേ ആയിട്ട്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് മക്കൾ കുറച്ച് ചെറുതായിരുന്നതുകൊണ്ട് അവർക്ക് ഇവിടെ വന്നൊരു ഓർമ്മ അവർക്കില്ല. അതുകൊണ്ടെല്ലാം ഓടി നടന്ന് കാണുകയാണ് രണ്ടാളും. നമ്മൾ മലബാർ ഏരിയയിലേക്ക് സർപ്പം തുള്ളൽ വളരെ കുറവാണ്. ഞാൻ കണ്ടിട്ടില്ല. സർപ്പാരാധനയുണ്ട്, മിക്ക പ്രമുഖ ക്ഷേത്രങ്ങളിലും സർപ്പപ്രതിഷ്ഠയുണ്ട്. പക്ഷേ നാഗപ്രതിഷ്ഠയുണ്ടാവും. പക്ഷേ ഇതുപോലെ നമ്മുടെ ഈ ആലപ്പുഴ ഭാഗത്തേക്ക്, അതായത് തെക്കൻ ഭാഗത്തേക്ക്, ആലപ്പുഴ തൊട്ട് കൊല്ലം, കോട്ടയം അവിടെയൊക്കെയുള്ള പോലെ സർപ്പം തുള്ളൽ, കളമെഴുത്ത്, പാട്ട് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ആ ഭാഗത്തേക്കില്ല, മലബാർ ഏരിയയിലേക്കില്ല. അതുകൊണ്ട് തന്നെ കുട്ടികളതൊന്നും കണ്ടിട്ടില്ല. അവരെ ഞാനിവിടെ ഉത്സവത്തിന് കൊണ്ടുവന്നിട്ടുണ്ട് ചെറുപ്പത്തിൽ. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പായതുകൊണ്ട് തന്നെ അവർക്കത് ഓർമ്മയിലില്ല. അവരോട് ഞാനത് പറഞ്ഞു കൊടുത്തിട്ടും അവർക്കത് ഓർത്തെടുക്കാൻ പറ്റുന്നില്ല. ഇവിടെ സർപ്പം തുള്ളൽ നടക്കുക മെയ് മാസത്തിലാണ്. ഞാൻ ലോങ് വെക്കേഷന് വന്ന് നിൽക്കുക ഏപ്രിലായിരിക്കും. കാരണം വിഷു കണക്കാക്കിയാണ് ഞാൻ അധികവും വീട്ടിൽ വന്ന് നിൽക്കാറുള്ളത്. ഒരു 3 ആഴ്ച മാക്സിമം, അതിൽ കൂടുതലൊന്നും നിൽക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മെയ്യിൽ നടക്കുന്ന ഈ ഒരു സർപ്പം തുള്ളലിന് എനിക്ക് പങ്കെടുക്കാൻ പറ്റാറില്ല. കുറച്ച് വർഷം മുന്നെയാണ് ഞാൻ അവസാനമായിട്ട് ഇവിടെ സർപ്പം തുള്ളലിനായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. കാരണം ഇവിടെ പുനർപ്രതിഷ്ഠയായിരുന്നു. ആ ഒരു സമയത്ത് ഞാൻ പങ്കെടുത്തിരുന്നു. കാരണം കുടുംബാംഗങ്ങളെല്ലാവരും വരണം എന്നുള്ളൊരു ഇതുള്ളത് കൊണ്ട് തന്നെ അന്ന് ഞാൻ വന്നിരുന്നു. അന്നാണ് ഞാൻ അവസാനമായിട്ട് ഇവിടുത്തെ ഈ ഒരു ഉത്സവത്തിൽ പങ്കെടുക്കുന്നത്. അന്ന് കുട്ടികളും ഉണ്ട്, പക്ഷെ അവർക്ക് അത് കണ്ടൊരു ഓർമ്മ അവർക്കില്ല. എവിടെ പോയാലും ഫോട്ടോ എടുക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ചടങ്ങാണ്. അതിപ്പോൾ എങ്ങോട്ടിറങ്ങിയാലും ഒരു സെൽഫി ക്ലിക്ക് ചെയ്യുക എന്നുള്ളത് പതിവായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ആദ്യമായിട്ടാണ് ഒരു വീഡിയോ എടുക്കുന്നത്. ഞാൻ പൊതുവേ ഇൻസ്റ്റയിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട് സെൽഫിയിൽ വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ചെറിയ എന്തെങ്കിലും റീലിന് വേണ്ടിയിട്ടുള്ള വീഡിയോ എടുക്കും. വ്ളോഗായിട്ടൊന്നും ഞാനിതുവരെ എടുത്തിട്ടില്ല. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കണം എന്ന് ഞാനൊരു ആവശ്യം പറഞ്ഞപ്പോൾ മക്കൾ രണ്ടാളും മത്സരിച്ച് ക്യാമറയും കൊണ്ട് ഓടി നടന്നെടുക്കുന്നുണ്ട്. പക്ഷേ ഞാൻ വിചാരിച്ച പോലെയൊന്നും വന്നില്ല. കാരണം ഞാൻ സ്റ്റാൻഡിൽ വെച്ചിട്ട് ഞാൻ സെറ്റ് ചെയ്യുന്ന പോലത്തെ ആംഗിളോ കാര്യങ്ങളോ ഒന്നും അല്ല. എന്നാലും അവരവരുടെ കൊണ്ട് പറ്റുന്ന പോലെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ എഡിറ്റിങ്ങിന്റെ സമയത്താണ് ഞാനിത് സംഭവം കാണുന്നത്. കാരണം വോയിസ് ഓവർ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓക്കെ എങ്ങനെയെങ്കിലും എടുത്തോട്ടെ എന്ന് വിചാരിച്ചത്.
പുറത്തിറങ്ങിയ ആൾക്കൂട്ടത്തിന്റെ ഇടയിൽ വീഡിയോ എടുക്കാൻ എനിക്ക് കുറച്ച് മടിയുള്ള കാര്യമാണ്. ഫോട്ടോ എടുക്കുന്ന പോലെയല്ലല്ലോ, നമ്മൾ ത്രൂ ഔട്ട് ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് നടക്കുമ്പോൾ എന്തോ എനിക്കത് ഭയങ്കര മടിയുള്ള കാര്യമാണ്. ഇതുവരെ ഞാൻ ഇപ്പം നമ്മളൊരു ട്രിപ്പിനോ കാര്യങ്ങളോ ഒക്കെ പോയി കഴിഞ്ഞിട്ട് അവിടെ നിന്ന് റീലും കാര്യങ്ങളൊക്കെ എടുക്കും. അതല്ലാതെ ഒരു അമ്പലം അതുപോലുള്ള പബ്ലിക് പ്ലേസിലൊക്കെ എനിക്ക് പോയിട്ട് നിന്ന് വീഡിയോ എടുക്കുകയെന്ന് പറഞ്ഞാൽ ഭയങ്കര മടിയാണ്. പിന്നെ ഇതിപ്പോൾ ഇവിടെ ആരും വന്നിട്ടില്ല, വളരെ നേരത്തെയാണ്, അമ്പലത്തിൽ ആരും ഇല്ല. പിന്നെ ഇത് നമ്മുടെ അമ്പലം തന്നെയാണ്. ഞാനിപ്പോൾ വിളക്ക് വെച്ചുകൊണ്ടിരിക്കുന്നത് ഒരറയുടെ മുന്നിലാണ്. അവിടെ ഗന്ധർവസ്വാമിയും യക്ഷിയുമാണ് അവിടുത്തെ പ്രതിഷ്ഠയായി സങ്കല്പിച്ചിരിക്കുന്നത്. സർപ്പം തുള്ളലിന്റെ ഏറ്റവും അവസാനത്തെ ദിവസമാണ് ഗന്ധർവൻ തുള്ളലുണ്ടാവുക. ഗന്ധർവനും യക്ഷിമാരും ശരീരത്തിലേക്ക് ആവാഹിച്ച് വന്ന് ചമഞ്ഞൊരുങ്ങി പൂപ്പടയൊക്കെ വാരിയെറിഞ്ഞ്, അതുപോലെ ഗന്ധർവന്റെ കയ്യിൽ ഒരു വില്ലൊക്കെ ഉണ്ടാവും. അത് ദാ ഈ ഒരു തറയിൽ കയറി നിന്ന് അവർ അമ്പും വില്ലൊക്കെ എയ്ത് അത് നല്ല രസമാണത് കാണാനായിട്ട്. അപ്പോൾ സർപ്പം തുള്ളലിലെ ഏറ്റവും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളത് ഗന്ധർവൻ തുള്ളൽ കാണാനാണ്. അന്നത്തെ ഒരു പ്രത്യേക ഭംഗിയുള്ള കളവും ഒക്കെ ആയിരിക്കും. ഇവിടെ കാണുന്ന തറയിൽ ഒരു വലിയ കണിക്കൊന്ന മരമാണ്. അത് മോളെടുക്കാൻ വിട്ടുപോയി. അത് ആക്ച്വലി ആ ഒരു സമയത്ത്, അതായത് ഏപ്രിൽ മെയ് സമയത്ത് ഏറ്റവും നന്നായിട്ട് പൂത്ത് നിൽക്കുന്ന സമയമാണ്. അപ്പം നല്ല ഭംഗിയാണ് ആ ഒരു സമയത്ത് ആ അമ്പലത്തിൽ വരാനും അത് കാണാനൊക്കെ ഒരു പ്രത്യേക ഭംഗിയാണ്. ഇപ്പോൾ ഇവിടെ കാവൊക്കെ വെട്ടിത്തെളിച്ച് അത്യാവശ്യം എന്താ പറയുക, വെട്ടവും വെളിച്ചവും ഒക്കെയുണ്ട്. പക്ഷേ ഞങ്ങൾ പണ്ട് എന്റെ ചെറുപ്പത്തിൽ വരുന്ന സമയത്ത് അവിടെ ശരിക്കും കാട് പിടിച്ച സ്ഥലമായിരുന്നു. ഇതുപോലെ വലിയ അമ്പലമായിട്ടോ ഒന്നും ഉണ്ടായിരുന്നില്ല. ചെറിയ ചെറിയ നാഗപ്രതിഷ്ഠകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. ശരിക്കും വലിയൊരു കാട് പോലെ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ശരിക്കും നമുക്ക് പേടിയാവും. പക്ഷേ ഇപ്പോൾ എന്താ പറയുക, സാധാരണ ഒരു അമ്പലം പോലെ തന്നെ അത് മാറി. ഇപ്പോൾ ആ ഒരു ശരിക്കും പറഞ്ഞാൽ ആ പഴയ ആ ഒരു അറ്റ്മോസ്ഫിയർ ഇപ്പോൾ ഇവിടെ ഇല്ല. ഓരോ ജനറേഷനും പറയാനുള്ള കാര്യമാണ്, നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ നമുക്ക് എന്തോരം ഓർമ്മകളാണ് ഉണ്ടായിരുന്നതെന്ന്. എനിക്കറിയില്ല ഇനി വരുന്ന തലമുറയ്ക്ക് അങ്ങനെയുള്ള ഭാഗ്യങ്ങളുണ്ടോ, അങ്ങനെയുള്ള കുട്ടിക്കാല ഓർമ്മകളുണ്ടോയെന്ന് ഞാൻ ചിലപ്പോഴെങ്കിലും ചിന്തിക്കാറുണ്ട്. എല്ലായിടത്തും വിളക്ക് വെച്ച് കഴിഞ്ഞപ്പോഴേക്കും നേരം ഏകദേശം ഇരുട്ടി തുടങ്ങി. അപ്പോൾ ഇനി എല്ലായിടത്തും നടന്ന് ഓരോ ഉപപ്രതിഷ്ഠയുടെ അടുത്ത് പോയി നന്നായിട്ടൊന്ന് പ്രാർത്ഥിച്ച് ഇവിടെ നിന്ന് ഇറങ്ങാനുള്ള പരിപാടിയിലാണ്.
ഇവിടെ ഒരു വലിയ കുളം കാണുന്നില്ലേ? അതിന് തൊട്ടടുത്ത് ഒരു വലിയൊരു പാലമരം ഉണ്ട് കേട്ടോ. അപ്പോൾ ചെറുപ്പത്തിൽ ഞാനിവിടെ വരുന്ന സമയത്ത് അതിൽ ആണി അടിച്ചിട്ടുള്ളത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഇല്ല, മുൻപ്, അതായത് എന്റെയൊക്കെ ചെറുപ്പത്തിൽ ഞാൻ എന്റെ മോളുടെ പ്രായമുള്ള സമയത്ത് ഞാനിവിടെ വരുമ്പോൾ അങ്ങനെ ആണി തറച്ചിട്ടുള്ളത് കണ്ടിട്ടുണ്ട്. ആകാശഗംഗ സിനിമയിലെ പോലെ ആ ഒരു സമയത്ത് ഞാൻ ഹൈസ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്താണ് ആ ഒരു മൂവി ഇറങ്ങുന്നത്. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ പറയുമായിരുന്നു ദക്ഷിണ തറച്ചിരിക്കുന്നതെന്നൊക്കെ, പേടിപ്പിക്കാൻ വേണ്ടിയിട്ട്. കാരണം സന്ധ്യ സമയത്ത് ഇവിടെ വരുമ്പോൾ ശരിക്കും പേടിയാവുമായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലായിടത്തും നടന്ന് പ്രാർത്ഥിച്ച് ഇതാ ഇനി വീട്ടിലേക്ക് തിരിച്ചു പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ വീണ്ടും അടുത്ത വ്ളോഗിൽ കാണാം. Bye bye.